ഒരു നല്ല പ്രഭാതം ആശംസിക്കട്ടെ. ഒരു നന്ദി എല്ലാവർക്കും പറയുവാനായിട്ടാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ജൂലൈ 12-ാം തീയതി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ ബാവായുടെ ഓർമ്മ പെരുന്നാൾ കഴിഞ്ഞ് പരുമലയിൽ പരിശുദ്ധ പരുമല തിരുമേനിയുടെ മധ്യസ്ഥത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ട് മദ്യ ലഹരി വിരുദ്ധ സമിതിയുടെ ആദ്യ യോഗം കൂടുകയുണ്ടായി. അതിൻ്റെ വാർഷികമാണ് അടുത്ത് വരുന്നത്. ഈ സമയം തിരിഞ്ഞു നോക്കുമ്പോൾ മാർച്ചിൽ കോട്ടയത്ത് ഗാന്ധി പാർക്കിൽ വെച്ചും അതിനുശേഷം ഒക്ടോബർ മാസത്തിൽ ഒക്ടോബർ 2-ാം തീയതി പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ വെച്ച് നടത്തിയ ധർണ പ്രഗത്ഭരും പ്രശസ്തരുമായ പലരും സംബന്ധിക്കുകയുണ്ടായി. അത് ഭംഗിയായി വിജയിപ്പിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേക ക്യാമ്പ്, അതുപോലെ തന്നെ ഭദ്രാസന തലങ്ങളിലുള്ളതായ പരിപാടികൾ, കഴിഞ്ഞ 3 നോമ്പ് തൊട്ട് 50 നോമ്പിൽ മുഴുവനും ഇതിനെതിരെ ഒരു പ്രാർത്ഥനായജ്ഞം സംഘടിപ്പിക്കുക, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്ത് ഒരു സമൂഹത്തെ ഇതിലേക്ക് ഇളക്കുവാൻ കഴിഞ്ഞു എന്നത് ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് കരുതുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അത് പരിശുദ്ധ സഭയെ തന്നെ ഏറ്റെടുത്തതുപോലെ സഭയുടെ നേതൃത്വത്തിൽ ഒരു കോൺക്ലേവ് ദേവലോകത്തിൽ സംഘടിപ്പിക്കുക, അതിലും പ്രശസ്തർ വന്ന് പങ്കെടുക്കുകയും ചെയ്തു. അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കി യുവജന പ്രസ്ഥാനം ഇപ്പോൾ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഒരു റാലി സംഘടിപ്പിക്കുന്നു എന്നത് സന്തോഷമാണ്. അത് ഏറ്റവും വലിയ സന്തോഷം ജൂലൈ 12-ാം തീയതിയാണ് തിരുവനന്തപുരത്ത് വെച്ച് അത് സമാപിപ്പിക്കുന്നത്. അത് എൻ്റെ ഈ മദ്യ ലഹരി വർജ്ജന സമിതിയുടെ ഒന്നാം വാർഷികമാണെന്നുള്ളതാണ് പ്രത്യേകത. ഇതിനുവേണ്ടി എല്ലാ സഹകരണവും ചെയ്ത എല്ലാവരോടും നന്ദി പറയുന്നതോടൊപ്പം തന്നെ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തെ പ്രധാന വിഷയം, എന്തുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ ലഹരിക്കും അതുപോലെ തന്നെ മദ്യത്തിന് അടിമകളാകുന്നത് എന്നുള്ളതിന് പഠനത്തിൽ നിന്ന് കിട്ടുന്നത്, അവർ പലപ്പോഴും ഏകാന്തമായി തീരുന്നു. അവരെ കേൾക്കുവാൻ, കാണുവാൻ, അവർ സങ്കടങ്ങൾ അറിയുവാൻ മാതാപിതാക്കൾക്കോ വേണ്ടപ്പോൾ എല്ലാവരും നവമാധ്യമങ്ങളുമായിട്ട് സല്ലപിച്ച് കഴിയുക. അത് മാറി മറ്റുള്ളവരെ കരുതുന്ന ഒരവസ്ഥയിലേക്ക്, ആവശ്യമില്ലാതെ മറ്റുള്ളവരെ തേജോവധം ചെയ്യുന്നു നവമാധ്യമങ്ങൾ. അതുകൊണ്ട് ഉയരമുള്ളവർ കുറയുന്നു എന്നുള്ളതാണ് ഒരു വലിയ സംഗതി. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയം, കോൺക്ലേവ് നടന്നപ്പോൾ പരിശുദ്ധ പിതാവ് ഒരു കാര്യം പറഞ്ഞു. പരിശുദ്ധ സഭയോട് സ്നേഹമുണ്ടെങ്കിൽ മദ്യവും ലഹരിയും ഉപയോഗിക്കുന്നവർ സഭയിലെ മുഖ്യധാര പ്രവർത്തനങ്ങളിൽ മാറി നിന്ന് പ്രാർത്ഥനാപൂർവ്വം ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന്. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ മനസ്സിൽ വെച്ചേക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ.